നമസ്കാരം എല്ലാവർക്കും. Creation of Dhanya എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്, പുതിയൊരറിവ് നിങ്ങളിലേക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ട്. മറ്റൊന്നുമല്ല, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലരും പല സാഹചര്യങ്ങളിലും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈരേഴ് പതിനാല് ലോകങ്ങൾ. ഈരേഴ് പതിനാല് ലോകങ്ങളും വാഴുന്ന ഈശ്വരൻ, അല്ലെങ്കിൽ ഈരേഴ് പതിനാല് ലോകത്തിലും ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഈരേഴ് പതിനാല് ലോകം, എവിടെയാണ് ഈ ഈരേഴ് പതിനാല് ലോകങ്ങളുള്ളത്, അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പല പുസ്തകങ്ങളിൽ നിന്നും വായിച്ചതും സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതായിട്ടുള്ള കുറച്ച് അറിവുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഈരേഴ് പതിനാല് ലോകങ്ങളിൽ നമ്മൾ പറയുമ്പോൾ ഈ രണ്ട് ഈരേഴ് എന്ന് പറയുമ്പോൾ രണ്ട് പറയുന്നുണ്ടല്ലോ, രണ്ട് ലോകങ്ങളിലുമായിട്ട് ഏഴ് ഏഴ് വീതം, അങ്ങനെയാണ് പതിനാല് ഉണ്ടാവുന്നത്. അപ്പം രണ്ട് ലോകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയും പാതാളവും. അതായത് ഭൂമിക്ക് മുകളിലോട്ടുള്ള ലോകം ഏഴെണ്ണം, ഭൂമിക്ക് താഴത്തേക്ക് ഏഴ് ലോകം. അത് അപ്പോൾ ഈ ലോകങ്ങളെക്കുറിച്ച് തന്നെ നമ്മൾ പറയുമ്പോൾ ആദ്യം പറയേണ്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഈ ബ്രഹ്മാണ്ടം, അതായത് ഈ ബ്രഹ്മാണ്ടത്തിലാണ് ഈരേഴ് പതിനാല് ലോകങ്ങളുള്ളത്. അപ്പോൾ ഈ ബ്രഹ്മാണ്ടം ഫോം ആയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് രൂപങ്ങളുണ്ട്, മൂന്ന് ഫോംസ് ഉണ്ട്. അതായത് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതായത് ഇതിൽ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഈരേഴ് പതിനാല് ലോകങ്ങളും ഫോം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ നമ്മളിപ്പോൾ ജീവിച്ചു പോരുന്ന ഈ ബ്രഹ്മാണ്ടം നിലനിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്ന് താമര വിരിയുന്നു. ആ താമരയുടെ മധ്യത്താണ് ബ്രഹ്മദേവൻ കുടികൊള്ളുന്നത്. ബ്രഹ്മാവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വ സൃഷ്ടാവും. അപ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും ടോപ്പിൽ ബ്രഹ്മലോകമാണുള്ളത്. ബ്രഹ്മലോകത്തിന് മറ്റൊരു പേരുണ്ട് Sathyalokam എന്ന്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ വരുന്നത് തപോലോകമാണ്. തപോലോകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഋഷിവര്യന്മാരൊക്കെ ഉള്ളത്. അതായത് ആദ്യമായി വരുന്നത് ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളെ കുറിച്ചിട്ടുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഭൂമിക്ക് മുകളിൽ ഏഴ് ലോകങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ആദ്യം വരുന്ന ലോകം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sathyalokam അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് നമ്മൾ പറയും. അതായത് അവിടെയാണ് നമ്മുടെ ബ്രഹ്മാവ് വസിക്കുന്നതും ഈ സ്പിരിച്വൽ സിസ്റ്റംസ് ഒക്കെ അവിടെയാണ്, ബ്രഹ്മലോകത്താണ് ഉള്ളത്. രണ്ടാമത് വരുന്ന ലോകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തപലോകമാണ്. തപലോകം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തപലോകത്തുള്ളത് ഇന്ദ്രദേവൻ. നമുക്കറിയാം, നമുക്ക് മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുണ്ട്. ഈ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെയും അധിപനായി വാഴുന്നത് ദേവേന്ദ്രനാണെന്നും ദേവേന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ മറ്റ് പല ദേവന്മാരും ഉണ്ടെന്നും അഗ്നിദേവനും വായുദേവനും ദേവേന്ദ്രന് ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ബൃഹസ്പതിയും ഗുരുവായിട്ട് ബൃഹസ്പതിയും പിന്നെ ദേവേന്ദ്രനെ സന്തോഷിക്കാനും പാട്ടുപാടാനും ആഹ്ലാദിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ദേവനർത്തകിമാരും ഗന്ധർവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും അങ്ങനെ ഒരുപാട് പേരുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ലോകമാണ് ഈ തപലോകം എന്ന് പറയുന്നത്. അതായത് ശരി, സാക്ഷാൽ ദേവലോകം, അതായത് ദേവേന്ദ്രൻ വാഴുന്ന ദേവലോകമാണ് ഈ തപലോകം എന്ന് പറയുന്നത്. അപ്പം ടോപ്പ് മോസ്റ്റിൽ ബ്രഹ്മലോകം, അതിന് താഴെ ദേവ ദേവേന്ദ്രന്റെ ദേവലോകം ആയിട്ടുള്ള ഇന്ദ്രലോകം. ഇന്ദ്രലോകം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ പുരാണങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതാണ് ഈ തപലോകം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്ന ലോകമാണ് ജനലോകം. ജനലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ജന്മം, ജനനം എന്നൊക്കെ മീൻ ചെയ്യുന്ന പോലെ തന്നെയാണ് ജനലോകം എന്ന് പറയുന്നത്. ജനലോകത്ത് മെയിനായിട്ടും ഉള്ളത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരുടെ ലോകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷാൽ ആദിത്യന്റെ, സൂര്യദേവന്റെ ലോകമാണ് ജനലോകം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഊർജത്തിന്റെ ഉൽപ്പത്തി, ജനനത്തിന്റെ ഉൽപ്പത്തി, ജീവന്റെ ഉൽപ്പത്തി, ഇതെല്ലാം ഈ ജനലോകത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ബ്രഹ്മാവാണ് സൃഷ്ടി എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ തോന്നും. അപ്പൊ ഊർജത്തിന്റെ ഉൽപ്പത്തി, ജനനത്തിന്റെ ഉൽപ്പത്തിയൊക്കെ ഈ ജനലോകമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അപ്പം ബ്രഹ്മാവല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ശരിക്കും ബ്രഹ്മാവാണ് സൃഷ്ടാവായിട്ടുള്ളത് എങ്കിൽ പോലും നമുക്ക് ജീവിക്കണമെങ്കിലും നിലനിൽക്കണമെങ്കിലും എനർജി വേണം. എനർജിയാണ് ഒരു ശക്തി സ്രോതസ്സാണ് നമ്മളെ ഇങ്ങനെ നയിക്കുന്നത്, സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഇതൊക്കെ ഒരു ഒരു ശക്തിയുടെ പ്രഭാവം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം ജനലോകത്താണ് സൂര്യദേവൻ ഉള്ളത്. അപ്പം അവിടെയാണ് ജനനം, എനർജി സ്രോതസ് ആയതുകൊണ്ട് തന്നെ അവിടെയാണ് ജനനം സംഭവിക്കുന്നത്. അടുത്ത് വരുന്ന ലോകം ഏതാണെന്നറിയാവോ? മഹർലോകം. മഹർലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹ മഹത്തായ മഹത്തുക്കളുടെ അങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് മീൻ ചെയ്യാം കേട്ടോ. മീൻ ചെയ്യുമ്പോൾ അതായത് അങ്ങനെ പറയണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരവും ഭാരതത്തിൻ്റെ ഔന്നത്യവും ആത്മീയതയും ഇതൊക്കെ നമുക്ക് കൊണ്ടു തന്നിട്ടുള്ളത് ആരാണ്? നമ്മുടെ ഋഷിവര്യന്മാരാണ്. നമുക്ക് ഒരുപാട് ഋഷീശ്വരന്മാരുണ്ട്. അവരിൽ നിന്നാണ് നമുക്ക് വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതെല്ലാം സർവ അറിവുകളും ജ്ഞാനങ്ങളും ലഭിച്ചത് ഋഷിവര്യന്മാരിൽ നിന്നും സന്യാസിവര്യന്മാരിൽ നിന്നുമാണ് കിട്ടിയത്. അപ്പോൾ അവരൊക്കെ വസിക്കുന്ന സ്ഥലമാണ് എവിടെ? ഈ മഹർലോകം എന്ന് പറയണത്. മാർക്കണ്ഡേയ മുനി പോലത്തെ ഒരുപാട് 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 അറിവുകളുടെ ഭണ്ഡാരമായിട്ടുള്ള ഒരുപാട് പേര് അവിടെയാണ്, മഹർലോകത്താണ് വസിക്കുന്നത്.
അടുത്ത് വരുന്ന ലോകമാണ് സ്വർലോകം. സ്വർലോകം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, സ്വർലോകം സ്വർഗം ആണ്, അതാണ് അതാണ് മീൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, നേരത്തെ പറഞ്ഞല്ലോ ഇന്ദ്രൻ ഇന്ദ്രദേവനുള്ള ലോകമാണ് Thapalokam എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇന്ദ്രൻ്റെ ലോകമാണെങ്കിലും ശരിക്കും ഈ ദേവേന്ദ്രൻ ഒരു ഒരു രാജ സദസ്സ് ഫോം ചെയ്യാന്നൊക്കെ പറയില്ലേ, ആ രാജസദസ്സ് ഫോം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ഈ സ്വർലോകം എന്ന് പറയണത്. അത് കൂടാതെ അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ദേവേന്ദ്രൻ ഈ രാജസദസ്സ് ഫോം ചെയ്തപ്പോൾ ആ ആ ഫോം ചെയ്തിട്ടുള്ള രാജസദസ്സിലുള്ള ആൾക്കാരാണ് ദേ ദേവഗണങ്ങളാണ് നമ്മുടെ വരുണദേവൻ, ഇന്ദ്ര വായുദേവൻ, അഗ്നിദേവൻ, സൂര്യദേവൻ, അങ്ങനെ ഒരുപാ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടുന്ന എല്ലാ എല്ലാവരും അവിടെയാണുള്ളത്. അത് കൂടാതെ അവിടെ ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സ് എന്ന് നമ്മൾ പറയത്തില്ലേ, അതായത് നമ്മളെ ഡെയിലി സൂര്യൻ ഉദിച്ചു വരണത് കാണുന്നു ആകാശത്ത്, ഏ വൈകുന്നേരം ആവുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നു, ചന്ദ്രൻ ഉദിച്ചു വരുന്നു, നക്ഷത്രങ്ങളെ കാണുന്നു. അപ്പോൾ നമ്മളൊരു പോളാർ സിസ്റ്റം എന്ന് പറയില്ലേ, അതായത് നവഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന പോളാർ സിസ്റ്റം, അതാണ് ഈ സ്വർലോകം എന്ന് പറയുന്നത്. അവിടെ ഗാലക്സി ഉണ്ട്, നക്ഷത്രങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ the region between sun and polar system, അതാണ് ഈ സ്വർലോകം എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞ് അടുത്ത് വരുന്ന ലോകം ഏതാണെന്നറിയോ? ഭൂവർലോകം. ഭൂവർലോകം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭൂമിയായിട്ട് ബന്ധമുണ്ട്. ഭൂമിയാണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും, പക്ഷേ ഭൂമിയല്ല ഭൂവർലോകം എന്ന് പറയും. ആദ്യം തന്നെ പറഞ്ഞ ഈ സ്വർലോകത്തിൻ്റെ സ്വർലോകം കഴിഞ്ഞ് സ്വർലോകത്തിനും നമ്മുടെ ഭൂമിയുടെ പ്രതലത്തിനും ഇടയ്ക്കൊരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിനെയാണ് നമ്മൾ ഭൂവർലോകം എന്ന് പറയുന്നത്. അതായത് ഭൂമിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഭൂമിയായിട്ട് കണക്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ്? അതായത് നമ്മൾ പറഞ്ഞല്ലോ സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞല്ലോ, നവഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന സോളാർ സിസ്റ്റം. ആ സോളാർ സിസ്റ്റം നമ്മുടെ ഭൂമിയിലേക്ക് വരുമ്പോൾ ഉള്ളൊരു സ്പേസ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം ഉണ്ടല്ലോ, അതിനാണ് ഈ ഭൂവർലോകം എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് സ്പിരിച്വൽ പവേഴ്സ് ഉണ്ട്, സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ട്, ഡിവൈൻ ആയിട്ടുള്ള പവേഴ്സ് ഉണ്ട് അവിടെയൊക്കെ. അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൂര്യനിൽ നിന്ന് എനർജി സോഴ്സ് വരുന്നുണ്ട്, നവഗ്രഹങ്ങളിൽ നിന്ന് എനർജി സോഴ്സസ് വരുന്നുണ്ട്. നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ഗാലക്സികളുണ്ട്, ഉൽക്കകളുണ്ട്, സ്റ്റാർസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് എനർജീസ് ഉണ്ട്, സ്പിരിച്വൽ പവേഴ്സ് ഉണ്ട്. അപ്പോൾ ആ പവേഴ്സൊക്കെ ഇങ്ങനെ താഴേക്ക് ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പാത്വേ ആണ് ഈ ഈ ഭൂലോകം എന്ന് പറയുന്നത്. പക്ഷെ ഭൂമി അല്ല കേട്ടോ. അതിനുശേഷം വരുന്ന ലോകമാണ് ഏത്? നമ്മളൊക്കെ, അതായത് സർവ്വചരാചരങ്ങളും കുടികൊള്ളുന്ന, എല്ലാവരും വസിക്കുന്ന ഭൂമി. നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്ന ഭൂമിയാണ് അടുത്ത ലോകം എന്ന് പറയുന്നത്, ഭൂമി ലോകമാണ്.
അതിനെപ്പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഭൂമിയെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? നമ്മളെല്ലാവരും ഹാപ്പി അല്ലേ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ട്? നമുക്ക് യഥേഷ്ട വായുണ്ട്, കുടിക്കാൻ ശുദ്ധമായ ജലം കിട്ടുന്നുണ്ട്, ജീവിക്കാൻ നല്ലൊരു അന്തരീക്ഷം പ്രകൃതി നമുക്ക് തരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കണം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി ലോകം. ഭൂമി ലോകം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ പറഞ്ഞ അപ്പർ റീജിയണിലുള്ള ഏഴ് ലോകങ്ങൾ അവസാനിച്ചു. ഏഴ് ലോകങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഭൂമിയുടെ ഭൂമിയുടെ മാത്രമല്ല, ഭൂമി ഉൾപ്പെടുന്ന ഏഴ് ലോകങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഈ ഏഴ് ലോകങ്ങളെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കൂ. എനിക്കറിയാവുന്ന വളരെ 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 ചെറിയൊരു അറിവാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് എനിക്ക് കൂടി പറഞ്ഞു തരണം കേട്ടോ. കാരണം ഞാനിത് ഒരുപാട് പുസ്തകങ്ങളിലും കാര്യങ്ങളിലൊക്കെ അന്വേഷിച്ച് പല സാധനങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നത്. അപ്പോൾ ഈ ഏഴ് ലോകങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അറിവ് കിട്ടുന്നവർ എനിക്കും കൂടി പറഞ്ഞുതരിക. ബാക്കിയുള്ള പാതാള ലോകത്തിലെ ഏഴ് ലോകങ്ങളെ കുറിച്ചിട്ട് അടുത്ത സെഗ്മെൻറ്റിൽ ഞാൻ പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ടാറ്റാ.